എങ്ങനെ ചോദിച്ചോ? പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല പടമാണ്.
നല്ല. ആരെ ഇഷ്ടപ്പെട്ട പടത്തിൽ ഏറ്റവും കൂടുതൽ?
ഏ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ക്യാരക്ടറോ?
ആ ക്യാരക്ടർ.
ബേസിൽ.
ബേസിൽ പിന്നെ വില്ലൻ റോളില്ലേ, ആവേശത്തിൽ അമ്പാനായിട്ട് അഭിനയിച്ചാണ്.
ആ,
അവൻ എങ്ങനെയുണ്ട്?
നല്ലൊരു റോളാണ് ചെയ്തിരിക്കുന്നത്.
നല്ല റോളാണ്.
വളരെ വ്യത്യസ്തമായ റോളാണ് ചെയ്തിരിക്കുന്നത്.
ബേസിന്റെ ഒരു വ്യത്യസ്തമായ റോളാണല്ലേ ബേസിൽ?
ബേസിലല്ല, വില്ലൻ കഥാപാത്രത്തിന്റെയാണ്.
ബേസിന്റെ ഒരു വ്യത്യസ്തമായ റോളല്ലേ മറ്റുള്ള പടങ്ങളെ വെച്ചോണ്ട്?
അതെ, കോമഡി ഉണ്ട്, അതേപോലെ തന്നെ സീരിയസ് ആയ റോളും ഒരു കലർന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, എങ്ങനെയുണ്ട് പടം? പറഞ്ഞോ.
പടം കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടമാണ്.
അല്ല, ആരെ ഇഷ്ടപ്പെടാതെ? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാതെ?
പക്ഷേ basil joseph ഇന്റെ നല്ല അഭിനയമാണ്.
നമ്മുടെ വില്ലൻ എങ്ങനെയാ? വില്ലൻ റോള് നല്ല റോളാണ്.
വില്ലൻ കുഴപ്പമില്ല, നല്ല റോളാണ്. ഓക്കെ.
എങ്ങനെയുണ്ട് മോളെ പടം? ഇഷ്ടപ്പെടാ? പറഞ്ഞോ, പടം ഇഷ്ടപ്പെട്ടാ മോളാ?
ഇഷ്ടപ്പെട്ടു.
പടം എങ്ങനെയുണ്ട് അവിടെ?
കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേച്ചി? ഇഷ്ടപ്പെട്ടതാ ബേസിലാണോ അല്ല വില്ലൻ റോൾ അഭിനയിച്ചതാണ്?
രണ്ടും കൊള്ളാം.
രണ്ടും കൊള്ളാം. ബേസിന്റെ ഒരു വ്യത്യസ്തമായ കഥാപാത്രമല്ലേ?
അതെ.
മോനിന് ഇഷ്ടപ്പെട്ടാ? പടം എങ്ങനെയുണ്ട് ചേച്ചി?
നല്ല പടം, കൊള്ളാം.
മോളെ, അത് ഏതാ ഇഷ്ടപ്പെട്ട? ഏത് സീനാ ഇഷ്ടപ്പെട്ട പറയാം?
ക്ലൈമാക്സ് കൊള്ളാം.
ക്ലൈമാക്സ്. ആരെ ക്യാരക്ടർ ആരാ ഇഷ്ടപ്പെട്ടത്?
ബേസിൽ.
ബേസിൽ. ആ വില്ലൻ റോളായിട്ട് അഭിനയിച്ചില്ലേ?
നന്നായി, നന്നായി.
നന്നായിട്ടുണ്ട്. ആവേശത്തിൽ അമ്പാനായിട്ട് അഭിനയിച്ചു.
അമ്പാനുണ്ട്.
അമ്പാൻ ഇഷ്ടപ്പെട്ടു. മോളെ കണ്ടോ? കൊള്ളാം, ഇഷ്ടപ്പെട്ടു. എങ്ങനെ ചേച്ചി പടം? പടത്തെ ആ അറിയാം.
സൂപ്പർ പടമാണ്, അടിപൊളി.
രണ്ട് പടത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ആ, പടം നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
നല്ല ആ ഫാമിലി ആയിട്ടെല്ലാം വന്നാണ്.
ഞങ്ങളെ എല്ലാരും വന്ന് കണ്ടു. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും.
കോമഡിയൊക്കെ കണ്ട?
കോമഡി ഉണ്ട്, ചിരിക്കാനുണ്ട്.
ആ, ബേസിലിന്റെ ഒരു വ്യത്യസ്തമായ കഥാപാത്രമാണ്.
ആ, അതെ, ലാസ്റ്റ് മൂമെന്റ് നമുക്ക് അത്രയും പ്രതീക്ഷിക്കാത്ത ഒരു അതില് എന്തോ.
ആ, അല്ല, ബേസിലിന്റെ ട്വിസ്റ്റ് ഉണ്ടല്ലേ? ട്വിസ്റ്റ് ഉണ്ടല്ലേ ലാസ്റ്റ്?
അതെ അതെ അതെ, നമ്മളിങ്ങനെ കണ്ട് എന്താ അടുത്ത ഇത് അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കാൻ പറ്റുന്ന ഒരു.
വല്ലാതെ തിയേറ്ററിൽ വന്ന് കാണുക.
ആ, അതെ, തീർച്ചയായിട്ടും.
നല്ല പടമാണ്.
അല്ലോ, ആരെ ഇഷ്ടപ്പെട്ട പടത്തില്? ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാ? ആരെയാ?
ബേസിൽ.
ബേസിൽ. ആ വില്ലൻ റോൾ അഭിനയിച്ച
വില്ലൻ റോൾ അഭിനയിച്ച ആള് അടിപൊളിയായിട്ട് അഭിനയിച്ചു.
നായിക എങ്ങനെയുണ്ട്?
നായിക നന്നായിട്ട്, നല്ല കൊല്ലം സ്ലാങ് ഒക്കെ നന്നായിട്ട്.
നല്ല വ്യത്യസ്തമായ ഒരു കഥയാണല്ലേ?
ഇഷ്ടമായിരുന്നു.
ബേസിലിന്റെ മറ്റുള്ള പടങ്ങളെ വെച്ച് നോക്കിയാൽ ഒരു വ്യത്യസ്തമായ റോളല്ലേ?
നല്ലൊരു പടമാണ്.
അല്ലോ, കോമഡിയൊക്കെ അത്യാവശ്യത്തിനുണ്ട്.
കോമഡി ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഒരു മിക്സായ ഒരു ട്വിസ്റ്റുണ്ട്.
നല്ല ട്വിസ്റ്റ് ഉണ്ടോ ലാസ്റ്റിൽ?
നല്ലൊരു എന്താ.
എങ്ങനെ വേണം? ഇഷ്ടപ്പെട്ട പടം? ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏതാ പടത്തിൽ?
എല്ലാരും ഇഷ്ടപ്പെട്ടു.
എല്ലാവരും ഇഷ്ടപ്പെട്ടു. ബേസിൽ ജോസഫിനെ ഒക്കെ ഇഷ്ടപ്പെടാനോ?
ആ.
നല്ല പടം, നല്ല പടം, നല്ല പടം.
അല്ല, ബേസിലൊക്കെ എങ്ങനെ?
ബേസിൽ നന്നായിട്ട് പറഞ്ഞു.
നമ്മുടെ ആവേശത്തിൽ അമ്പാനായിട്ട് വന്നില്ലേ, അതിൽ അതാണ് വില്ലൻ.
നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്.
എല്ലാം നന്നായിട്ടുണ്ട്.
വില്ലനെന്ന് പറയാൻ പറ്റത്തില്ല.
ആ,
കൊള്ളാം, നല്ല പടം.
ട്വിസ്റ്റ് ഉണ്ടോ ക്ലൈമാക്സിൽ?
ജസ്റ്റ് ഒന്നുമില്ല, ഇല്ലില്ല.
ഇല്ലേ? പടം ഇഷ്ടപ്പെട്ടാ മോളെ?
ആ, ഇഷ്ടം.
ഇഷ്ടപ്പെട്ടാ? നല്ലോണം ഇഷ്ടപ്പെട്ടാ? ആരെ ഇഷ്ടപ്പെട്ട പടത്തിൽ ഏറ്റവും കൂടുതൽ?
Basil Joseph.
Basil Joseph. അതിലൊരു നായികയായിട്ട് അഭിനയിച്ച നടിയെ ഇഷ്ടപ്പെട്ട?
പടം സൂപ്പർ പടം. മോൻ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? നല്ല ഇഷ്ടപ്പെട്ടോ?
ആ.
കുട്ടന് ഇഷ്ടപ്പെടാ? ഇഷ്ടപ്പെടാ? ഒച്ചതി പറ.
എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു. ആ, വെരി ഗുഡ്.
നല്ല സിനിമയാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആരാ പടത്തിൽ?
ബേസിൽ.
ബേസിൽ. നമ്മുടെ അതിലെ ഈ നമ്മുടെ ആവേശത്തിൽ അമ്പാനായിട്ട് അഭിനയിച്ചു വരുന്നുണ്ടല്ലോ, വില്ലനായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
അവന്റെ റോൾ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്. നായിക?
നായിക കുഴപ്പമില്ല.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട് പടം കണക്ക്?
പടം നല്ല പടമാണ്.
ആ.
നല്ല കഥയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല പടമാണ്, ഫാമിലി ആയിട്ട് കാണാൻ.
ബേസിലിന്റെ ക്യാരക്ടർ, ബേസിലിന്റെ ഇതിനു മുമ്പുള്ള കഥാപാത്രങ്ങൾ വ്യത്യസ്തമായ റോള്.
ആ, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഇതാണ്, നല്ലതായിട്ടുണ്ട്. നമുക്ക് നല്ല എന്റർടൈൻ ആയിട്ട് കാണാം, കുഴപ്പമൊന്നുമില്ല.
ആ. ഇതിലെ വില്ലനായിട്ട് അഭിനയിച്ചത് നമ്മുടെ ഈ ആവേശത്തിൽ അമ്പാൻ എന്ന് പറയുന്ന ആ റോൾ.
അമ്പാൻ എന്ന് പറഞ്ഞാൽ അതെ,
ആ കഥാപാത്രമൊക്കെ ഒരു വെറൈറ്റി റോളല്ലേ?
അടിപൊളിയായിട്ടുണ്ട്. പുള്ളിയാണ് പടത്തിന്റെ മെയിൻ കൊണ്ടുപോകുന്നത്.
മെയിൻ
ബേസിലും പുള്ളിയാണ് മെയിൻ.
മെയിൻ റോളല്ലേ? ട്വിസ്റ്റ് വല്ലതും ഉണ്ടോ പടത്തില്?
ട്വിസ്റ്റ് ഒന്നുമില്ല. അത് പടം കണ്ടു കഴിഞ്ഞാൽ ട്വിസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് കാണുന്നത് ട്വിസ്റ്റ് ഒന്നുമില്ല.
പടം കണ്ടേ തീരുമാനം പറയണ്ട. ട്വിസ്റ്റ് പറയാൻ ട്വിസ്റ്റ് ഉണ്ടല്ലോ.
അത് അതിന്റെ മെയിൻ ത്രെഡ് അതാണല്ലോ. ആ കഥ ഞാൻ കണ്ടില്ല.
ആ. ആ.
ശരി, thank you.